സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള സംഘടനയിൽ പ്രവർത്തിക്കുന്ന പോലെ ഈ സംഘടനയിലും പ്രവർത്തിക്കാൻ നിങ്ങളുടെ ഏവരോടും ഞാൻ ഹൃദയപൂർവ്വം, ഹൃദയപൂർവ്വം, ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. എല്ലാവരും ഫുട്ബോൾ കളിയാണ് വന്നോളൂ കേട്ടോ. അതിന് കാശ് എന്തെങ്കിലും. അതായത് അതുപോലെ നമ്മുടെ സെബി അക്കരെ പറഞ്ഞാൽ ഇരമ്പം തുള്ളും PRO. അതല്ല, അല്ല, അത പിന്നെ നമ്മുടെ സംഗതി ഇതിന്റെ ഫൈനാൻസ് കംപ്ലീറ്റ് കൈകാര്യം ചെയ്യുന്ന റൈസൻ കൊല്ലങ്കണ്ണിയാട്ടാ, MNK group Germany. അപ്പൊ ഫൈനാൻസിന്റെ അവൻ പിടിക്കുന്ന പോലെ നിങ്ങൾക്ക് പിടിക്കും, എല്ലാവർക്കും പിടിക്കാൻ പറ്റി കഴിഞ്ഞാൽ അവർക്കൊരു കപ്പുണ്ട് കേട്ടാ. ആ റൈസിനില്ല, റൈസ് അങ്ങനെ കൺവീനറാ. ജോലി കഴിഞ്ഞിട്ട് വേണം വരാനായിട്ട്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പിന്നെ നമുക്ക് പറയാനുള്ളല്ലേ, എല്ലാത്തിലും തിളങ്ങി എപ്പോഴും തിളങ്ങി നിൽക്കുന്ന നമ്മുടെ വാർഷികമായാലും എല്ലാത്തിലും എല്ലാ ട്രോഫികളായാലും അതുപോലെ എല്ലാ കാര്യങ്ങൾ ചെയ്യാനും റോബി കാളിയങ്കര. അതുപോലെ നമ്മുടെ ഫൈനാൻസിന്റെ ജോയിന്റ് കൺവീനറായിട്ട് ബാബു ചേലക്കാട്ടുപറമ്പിൽ. സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ക്ലബ് ഇവിടെ ഈ സംഘടനയുടെ സെക്രട്ടറി മാത്രമല്ല, ഫുട്ബോൾ കളിയിലൊന്നുമില്ല ആൾക്ക്. അല്ല, ഞാൻ പറയുന്നില്ല, ഇനിയിപ്പോ ആളൊരു അഞ്ചാറ് സ്പോൺസർ പിടിച്ചേരട്ടെ, അഞ്ചാറ് സ്പോൺസർ പിടിച്ചേരട്ടെ. വെറുതെ ഇരുന്ന് അല്ല, വെറുതെ ഇരുന്ന് സെക്രട്ടറി ആണ്, എന്റെ പേര് എല്ലാത്തിലും വരുന്നുണ്ടല്ലേ, എല്ലാത്തിലും പിടിച്ച് കാര്യങ്ങൾ ശരിയാക്കണം, അതാണ് സെക്രട്ടറി. അല്ല, ആളെല്ലാത്തിലും ഉണ്ട്. നമ്മുടെ ട്രഷറാണ് ആള്. അനൗൺസ്മെന്റ് ഇന്നലെ ചെയ്തൊക്കെ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അടിപൊളിയായിട്ടല്ലേ? That's all. Irinjalakuda പട്ടണത്തിലാകെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട്, പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് വിൻസെന്റ് ഗോപാറക്കാരന്റെ ആളൊക്കെ നല്ല ആളൊക്കെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ നമ്മുടെ PT George ആണ് നയിക്കുന്നത്, ഫുട്ബോൾ കളി നയിക്കുന്നത്, ജനറൽ കൺവീനർ. അതുപോലെ ആളെ പിന്താങ്ങിക്കൊണ്ടാണ് ഷാജു പാറകടൻ വിത്ത് ടെൽസൺ കോട്ടോളി, ജോസഫ് മാമ്പള്ളി. ഇതില് എല്ലാത്തിനും മുൻപില് ഞാൻ തന്നെ കേട്ടാ പ്രസിഡന്റ്. അപ്പൊ എല്ലാവരും എല്ലാത്തിലും സഹകരിക്കുക. അപ്പൊ അതല്ലേ ഞാൻ പറഞ്ഞ 25 ഫുട്ബോൾ തരാന്ന് പറഞ്ഞിട്ട് അപ്പൊ ആരും സമ്മതിക്കില്ല നമ്മളോട്.